വിതക്കാരന്റെ ഉപമയിൽ യേശു ഒരു കർഷകൻ വിവിധതരം നിലങ്ങളിൽ വിത്ത് വിതയ്ക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ചില വിത്തുകൾ വഴിയരികിലും ചിലത് പാറസ്ഥലത്തും മറ്റു ചിലത് മുള്ളുകൾക്കിടയിലും വീണു. എന്നാൽ ഒരു ഭാഗം നല്ല മണ്ണിൽ വീണു വിളവ് നൽകി. ചിലത് മുപ്പത് മേനി, ചിലത് അറുപത് മേനി, ചിലത് നൂറ് മേനി. വിത്ത് ദൈവവചനമാണ്. ലൂക്കോസ് എട്ടിന്റെ പതിനൊന്നിൽ യേശു വ്യക്തമായി വിശദീകരിക്കുന്നു, വിത്ത് ദൈവവചനമാണ്. ഈ വിത്ത് ജീവനുള്ളതും ശക്തവുമാണ്. ഫലം കായ്ക്കാനുള്ള അതിന്റെ കഴിവ് ചോദ്യം ചെയ്യപ്പെടുന്നില്ല. പ്രശ്നം അത് വീഴുന്ന മണ്ണിലാണ്. മത്തായി പതിമൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ യേശു പറയുന്നു, നല്ല മണ്ണിൽ വീണ വിത്ത് സ്വീകരിക്കുന്നവനാണ് വചനം കേട്ട് മനസ്സിലാക്കുന്നവൻ. അവൻ തീർച്ചയായും ഫലം കായ്ക്കുന്നു. ഈ നല്ല മണ്ണ് മൃദുവും തുറന്നതും എളിമയുള്ളതുമായ ഒരു ഹൃദയത്തെ പ്രതിനിധീകരിക്കുന്നു. വചനം കേട്ടാൽ മാത്രം പോരാ, നല്ല മണ്ണ് വിശ്വാസത്തിലും അനുസരണത്തിലും അത് സ്വീകരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ പതിനഞ്ചിന്റെ എട്ടിൽ യേശു പറഞ്ഞു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുകയും എന്റെ ശിഷ്യന്മാരാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. എല്ലാ വിശ്വാസികളും ഒരേ അളവിൽ മുപ്പത്, അറുപത്, നൂറ് മേനി ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും എല്ലാ യഥാർത്ഥ വിശ്വാസികളും ഫലം കായ്ക്കുന്നു. നല്ല മണ്ണിൽ വീഴുന്ന വിത്ത് വളരുക മാത്രമല്ല, അത് വർദ്ധിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഹൃദയങ്ങൾ നിരന്തര മാനസാന്തരത്താൽ ഉത്തേജിപ്പിക്കപ്പെടുകയും ആത്മാവിനാൽ നനയ്ക്കപ്പെടുകയും വചനത്താൽ പോഷിപ്പിക്കപ്പെടുകയും ചെയ്യട്ടെ. അങ്ങനെ ദൈവത്തിന് മഹത്വം നൽകുന്ന ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയും.